ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് ഹൗസിന് മുന്നിലാണ്. എറണാകുളം ഡിസ്ട്രിക്ട് വൈപ്പിൻകരയിലെ ഓച്ചന്തുരുത്ത് എന്ന സ്ഥലത്താണ് ഈ light house സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് സാവധാനം കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ അകക്കാഴ്ചകളിലേക്കാണ് പോകാൻ പോകുന്നത്. കമോൺ. ആ അകക്കാഴ്ചകളിലൂടെ നടന്ന് നമുക്ക് മുകൾ കാഴ്ചകളിലേക്ക് പോകാം. കമോൺ. ഇപ്പോൾ നമ്മൾ മുകളിലെത്തിയിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ ഏറ്റവും മുകളിലത്തെ കാഴ്ചകളിലേക്കാണ് പോകാൻ പോകുന്നത്. നമുക്ക് ഞാനും ലൈറ്റ് ഹൗസിൻ്റെ ഒന്ന് ചുറ്റി നടന്നൊന്ന് കാണാ ഒന്ന് കാണാനുള്ള ഒരു പരിപാടിയാണ് നമുക്ക്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. നല്ല കാറ്റും വീശുന്നുണ്ട്. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ കാറ്റാണ് കേട്ടോ അവിടെ. പുഴ കാണുന്ന, കടൽ കാണുന്ന ഒരു പരവതാനി വിരിച്ച മാതിരിയാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു പരവതാനി വിരിച്ച മാതിരിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് തോന്നുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പുറത്തുള്ള ഇപ്പം ശരിക്കും പറഞ്ഞാൽ മോളിൽ നിന്ന് നമ്മൾ നോക്കി കാണുന്ന കാഴ്ചകൾ, അതിൻ്റെ ആ ഒരു വ്യൂ വേറെ തന്നെ ഉണ്ടാ, ഒന്നും പറയാനില്ല. ലൈറ്റ് ഹൗസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ എനിക്കും നിങ്ങൾക്കുമുള്ള സംശയങ്ങൾ തീർത്തു തരാൻ പറ്റിയ ഒരാളിവിടെ ഉണ്ട്. കമോൺ, നമുക്ക് അങ്ങോട്ട് പോകാം. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മുന്നിലിരിക്കുന്നത് station in charge mister Suryanarayanan.
നമസ്കാരം.
അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ലൈറ്റ് ഹൗസിനെ കുറിച്ച് താങ്കൾക്കുള്ള ചെറിയ വിശദീകരണം.
ഞാൻ வந்து ഈ light house ഇൻചാർജാണ് സൂര്യനാരായണ.
സൂര്യ
ഈ light house வந்து നയൻറ്റീൻ സെവൻറ്റി നയനിൽ കൺസ്ട്രക്ഷൻ ആയ light house. Light house வந்து ഈ light house வந்து forty six metre height, forty six metre height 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 உள்ள ஒரு കേരളത്തിലെ ഹൈറ്റാன light house, ചേരല ஏற்றக்கூடிய light house இது തന്നെ.
forty six metre height.
okay, ഈ സ്ട്രക്ചർ வந்து ഈ സ്ട്രക്ചർ എവിടെ கிடையாது.
Okay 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 ആ
ഈ സ്ട്രക്ചർ സർക്കുലർ റിബ്ഡ് ഡബിൾ സെல்னு ஒரு ஸ்ட்ரக்சரில் மாடலில் light house ഉണ്ടാക്കിയതാക്കും.
ആ ഓ ആ ഓക്കെ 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 ആ ആ
ഓക്കെ, ഈ ലൈ ലൈറ്റ് ഹൗസിൽ ഈ light house வந்து Visitors allowed daily from morning ten o'clock ten o'clock to evening six o'clock.
അലൗഡാണ്. ആ, ഡെയിലി എത്ര മണി വരെ? Ten o'clock ten o'clock ആ Six oh clock. ആ, evening six o'clock.
ഉച്ചയ്ക്ക് വൺ അവർ വൺ അവർ வந்து lunch time അതുണ്ട്.
Okay okay okay. ആ ആ വൺ അവർ.
ശരിയാ?
ആ വൺ അവർ ലഞ്ച് ടൈമിൽ വിസിറ്റേഴ്സിനെ അനുവദിക്കില്ല?
ഇല്ല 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 ഇല്ല, അതുപോലെ ഉണ്ട്.
ഇല്ല. ഓക്കെ ഓക്കെ.
പിന്നെ வந்து light house മേലെ പോകാൻ വേണ്ടി ലിഫ്റ്റ് ഫെസിലിറ്റി ഉണ്ട് ഇവിടെ.
ആ, ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, നമുക്ക് ലിഫ്റ്റിലൂടെ മുകളിലെത്താം. Come on. പറഞ്ഞു പറഞ്ഞു. നമ്മളിപ്പോ ലിഫ്റ്റിലാണ്, നമ്മളിപ്പോ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ മ്യൂസിക് ഒക്കെ ആയിട്ട് കുഴപ്പമില്ല. ചെറിയൊരു ലിഫ്റ്റ്, രണ്ടുപേർക്കൊക്കെ ഒരു ആ കഷ ഒതുങ്ങിയൊക്കെ നിൽക്കാൻ പറ്റിയ ഒരു ലിഫ്റ്റാണത്. അങ്ങനെ ഒരുപാട് പേർക്ക്, ഒരു നാലഞ്ച് പേർക്കൊന്നും ഇതിൽ കൊള്ളാൻ പറ്റും തോന്നുന്നില്ല. ആ, കുഴപ്പമില്ല.
Third floor.
വേണ്ടിയിട്ട് പ്രത്യേകം ചാർജ് ഇവിടുന്ന് ഈടാക്കുന്നുണ്ടോ, അതോ നമുക്ക് പെർമിഷനിൽ നമുക്കുള്ള ചാർജ് കൊടുത്താൽ മതിയോ?
ഇല്ല, ചാ ട്വൻറ്റി റുപ്പീസ് ஒரு ஒரு ஆளுக்கு டுவெண்ட்டி റുപ്പീസ്, അഡൾട്ട്സ്ക്ക് ട്വൻറ്റി റുപ്പീസ്, കുട്ടികൾക്ക് ten rupees, senior citizen ten rupees, foreigners வந்தால் ഫിഫ്റ്റി റുപ്പീസ്.
ആ, അത് അതാണ് നമ്മുടെ ഇത് മൊത്തം കറങ്ങി കാണാനുള്ള ഒരു ആ ആ ഫിഫ്റ്റി റുപ്പീസ്. അത് ഫിക്സ്ഡ് ആണ്, ഫിക്സ്ഡ് ആണ്, ഫിക്സ്ഡ് റേറ്റ് ആണ്.
പിന്നെ ഫിക്സഡ് ഫിക്സഡ്.
ഓക്കെ.
ക്യാമറക്ക് ടെൻ റുപ്പീസ്.
ആ, ഈ സാറ് ഇവിടെ ഇവിടെ ചാർജായിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ வந்து ഞാൻ മുപ്പത് കൊല്ലമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ പണി ചെയ്ത്, ബട്ട് ഇവിടെ വന്നിട്ട് வந்து ഒരു സിക്സ് മന്ത്സ് ആയി.
ആ ആ
ഞാൻ ട്രാൻസ്ഫർ, അതെ, ഞാൻ ട്രാൻസ്ഫറിൽ വന്നതാക്കും.
സിക്സ് മന്ത്സ്. ആ, സിക്സ് മന്ത്സ് ആയിട്ടുള്ളൂ അല്ലേ? ആ, okay okay okay
Lakshadweep, Kannur അവിടെ നിന്ന് പണി ചെയ്തിട്ട് ഇവിടെ വന്നതാക്കും.
okay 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 okay.
എങ്ങനെ ഞങ്ങൾ எங்களுடைய ஜாப் வந்து mainly navigation aid maintenance.
ആ ആ ആ ആ ആ
Apart from that public enjoy ചെയ്യാൻ വേണ്ടി, ഈ ടൂറിസத்துக்கு ഡെവലപ്മെൻറ്റുக்காണ്ട് വേണ്ടി പബ്ലിക് അലോ ചെയ്ത് അവർ പോയി മേലെ കണ്ടിട്ട് வந்து ஏரியல் വ്യൂ കണ്ടാൽ ബ്യൂട്ടിഫുള്ളാக ഉണ്ടാകുമെന്ന് சொல்லிட்டு இந்தியாவில் எல்லா லைட் மேக்ஸிமம் லைட் ஹவுஸில் வந்து இது போல் விசிட்டர்ஸ் அலோ ചെയ്യുന്നുണ്ട്.
ആ ആ Okay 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 okay.
tourism ഡെവലപ്മെൻറ്റുக்கு വേണ്ടി ഇപ്പോൾ வந்து ഡിപ്പാർട്ട്മെൻറ്റ് வந்து ഇവിടെ പാർക്ക്, കുട്ടികൾ കളിക്കാൻ വേണ്ടി സ്വിങ് അതെല്ലാം வந்து ചെയ്തു.
Swing. Visitors അറിയുന്നതിലേക്കായിട്ട് ഒരു കാര്യം ചോദിക്കുകയാണ്, ഇത് ഇവിടെ ഏതെങ്കിലും ഒഴിവ് ദിവസം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. Weekly one day light house full maintain maintenance ചെയ്യാൻ വേണ്ടി, എക്യുപ്മെൻറ്റ്സ് എല്ലാം മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി, യാതൊരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി മൺഡേ മാത്രം, every every Monday holiday.
ആ ആ ആ മൺ ഓ മൺഡേ മാത്രം leave. Oh okay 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 okay.
ആ ആ ആ മൺഡേ മാത്രം ഹോളിഡേ.
ബാക്കി എല്ലാ ദിവസവും നമുക്കിവിടെ വിസിറ്റേഴ്സിന് വന്ന് കാണാനുള്ള മൺഡേ മാത്രമേ ഒഴിവുള്ളൂ.
ബാക്കി എല്ലാ ദിവസവും വർക്കിംഗ് ഡേ. വീക്ക്ലി മൺഡേ മാത്രം വിസിറ്റേഴ്സ് ഹോളിഡേ ആണ്.
അപ്പോൾ നമ്മളിതറിയാൻ വേണ്ടി വിസിറ്റേഴ്സിനോട് പറയാണ്, ഇവിടെ മൺഡേ ഒഴിവാണ്, ബാക്കി എല്ലാ ദിവസവും നമുക്കിവിടെ വരാം. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഞാൻ ഞാൻ സാറിനൊരു thanks കൊടുക്കുകയാണ്. Okay sir, thanks, thank you thank you. Okay ശരി. നാവിഗേഷണൽ അസിസ്റ്റൻ്റാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. പുള്ളിനോട് നമുക്ക് ചെറിയൊരു സംശയം ചോദിക്കാം. എന്താണ് light house? Light house കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എനിക്കും നമ്മുടെ പ്രേക്ഷകർക്കും അറിയാനുള്ള ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽസ് ആയിട്ട് താങ്കൾക്ക് പറയാൻ കഴിയുമോ?
അതായത് നമ്മൾ പുറം കടലിലൂടെയോ അല്ലെങ്കിൽ ഇതിലൂടെയൊക്കെ പോകുന്ന കപ്പലുകൾക്ക് വഴികാട്ടാൻ വേണ്ടി ഉള്ള ഒരു ഒരു ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ടെക്നോളജിയാണ് ഈ ലൈറ്റ് എന്ന് പറയുന്നത്.
ആ Okay okay okay.
ഇപ്പോൾ അതിൻ്റെ മോഡേൺ രൂപമാണ് ഉപയോഗിക്കുന്നത്. എന്നാലും ഇപ്പോഴും ലൈറ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ബാക്കിയുള്ള ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ കേട് വന്നാലും ജീവനുള്ള ആർക്കും ലൈറ്റ് ഉപയോഗിച്ച് നാവിഗേറ്റ് ചെയ്യാം എന്നാണ് അതിൻ്റെ ലോജിക്ക്.
ഈ മോഡേൺ രൂപം എന്ന് പറഞ്ഞല്ല, ഈ മോഡേൺ രൂപം എന്നുള്ളത് ഇപ്പോൾ പുതിയതിലോട്ട് വന്നപ്പോൾ ഉള്ള മോഡൽ എന്താണ് അതിലുള്ള വ്യത്യാസം?
അതായത് ഇപ്പം നമുക്കിങ്ങനെ ലൈറ്റ് ഹൗസിൻ്റെ ലൈറ്റ് നോക്കി ഏത് ആംഗിളിലാണെന്ന് കണ്ടുപിടിക്കേണ്ട അവസ്ഥയൊന്നുമില്ല.
ആ
ഒക്കെ നമ്മൾ ജി പി എസും അതുപോലത്തെ കുറേ സോഫിസ്റ്റിക്കേറ്റഡ് ടെക്നോളജീസ് ഉണ്ട്. അതായത് കപ്പലിൻ്റെ ഓടിക്കുന്ന സ്ഥലത്ത് ആൾ പോലും ആവശ്യമില്ല, എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ കപ്പൽ പോയിക്കോളും.
ആ ആ ആ ആവശ്യമില്ല. ഓക്കെ ഓക്കെ.
എന്നാലും ഇതൊരു ഒരു അവസാന ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഈ ലൈറ്റ് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
ഓ ഓ
ഇത് Ministry of Port Shipping and Waterways കീഴിൽ ഡി ജി എൽ എൽ എന്ന് പറയുന്ന ഒരു department, Directorate General of Light House and Light Ships. നമ്മളാണ് എൻറ്റയർ ഇന്ത്യൻ കോസ്റ്റ് ഏഴായിരത്തഞ്ഞൂറോളം കിലോമീറ്ററിലുള്ള ഇന്ത്യൻ കോസ്റ്റിലുള്ള നാവിഗേഷണൽ എക്യുപ്മെൻറ്റ്സും മുഴുവൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഡിപ്പെൻഡ്. ഇതൊന്നും നമുക്കറിയാത്ത കാര്യങ്ങളാണ്. ഇത് അതുകൊണ്ടാണ് പുള്ളി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നത്.
നമ്മൾ നമ്മൾ ഈ എന്താണ് ഇന്ത്യയുടെ ട്രേഡിൻ്റെ ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം ത്രൂ കപ്പൽ വഴിയാണ്.
ഓക്കെ, പറഞ്ഞു. ആ
അപ്പോൾ കപ്പലുകളുടെ സുഗമമായ യാത്ര എന്ന് പറയുന്നത് ഇതിന് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ സെക്യൂരിറ്റി കൺസേൺ അല്ല പറയുന്നത്, ഇത് എങ്ങോട്ട് പോകണം, നാവിഗേഷൻ,
ആ ആ ആ ഓക്കെ. ആ
അത് അത് അതിന് വേണ്ട ഈ ലൈറ്റ് മാത്രമല്ല, വേറെയും കുറച്ച് radio beacon, N A S, static sensor എന്നൊക്കെ പറഞ്ഞ് വേറെയും കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഇതിനകത്ത് ഉണ്ട്.
എന്തുണ്ട്? ഓക്കെ.
അപ്പം പൊതുജനത്തിന് നോക്കുമ്പോൾ ഒരു ലൈറ്റേ പുറമേക്ക് കാണുള്ളൂ.
പുറമെ ആ ഒരു ധാരണ മാത്രമേ ഉള്ളൂ. ആ light house തന്നെയാണ്.
അപ്പോൾ ഇപ്പോഴും ഇതിൻ്റെ പേര് light house തന്നെയാണ്. ആ അതുകൊണ്ടാണ് ഇപ്പോഴും light house എന്ന് പറയുന്നത്.
ഓക്കെ, പ്രധാന ദിവസം.
ലൈറ്റല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട.
ആ
ഇത് ഇപ്പം നിലവിൽ നമ്മൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ പുതിയ പോളിസി പ്രകാരമുള്ള കുറച്ച് ടൂറിസം ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട്.
ആ ആ
ഇപ്പം നോക്കിയാൽ കാണാം, ഇവിടെ കുറച്ച് ചിൽഡ്രൻ പ്ലേ എക്യുപ്മെൻറ്റ്സും ഈ പറഞ്ഞ വാട്ടർ ഫൗണ്ടൻ എന്നൊക്കെ പറഞ്ഞതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
ഇപ്പോൾ കേരളത്തിന് പുറത്തുനിന്നും ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നുണ്ടല്ലേ?
ആ കേരളത്തിനും ഓൾ ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്, ഫോറിനേഴ്സ് കുറവാണ്.
ഓൾ ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ആ ഫോറിനേഴ്സ് കുറവാണ് ഈ ഒരു ഭാഗത്ത്. കേരളത്തിനകത്തുള്ളവരാണ് കൂടുതൽ ഇങ്ങോട്ട് വരുന്നത്.
പുറത്തുള്ള ഈ നോർത്ത് ഇന്ത്യൻസിനൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഈ ഡീറ്റെയിൽസ് നല്ല ഭംഗിയായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന താങ്കൾക്ക് thanks.
Thank you.
Okay. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലേക്ക് അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഓക്കെ.